ഈ കൽപ്പനകളെ അനുസരിക്കലും സ്നേഹത്തിന് വേണ്ടിയുള്ള സേവനത്തിലൂടെ സ്വയം സമർപ്പിക്കുകയും ചെയ്യുക.
ഹലോ ഗൈസ്, ഞങ്ങളിന്ന് തുമ്പോളി പള്ളിയിലെ പെരുന്നാൾ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
ക്രിസ്തു ചെയ്തതുപോലെ ദൈവത്തെ അവിടുന്ന് തൻ്റെ പിതാവിനെ പരിപൂർണമായി അനുസരിച്ചു.
പള്ളിയിൽ ലൈറ്റുകളൊക്കെ കളർഫുള്ളായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്.
ഒരു കൽപ്പനയും ലംഘിക്കാതിരുന്നവൻ തൻ്റെ ശിഷ്യന്മാരുടെ മുൻപിൽ മുട്ടുകുത്തി അവരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഇതാണ് സ്നേഹമെന്ന് പഠിപ്പിച്ചു.
വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളെ ഗുരുവും നാഥനുമായ ഞാൻ
നമുക്ക് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ കടകളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഉണ്ട്.
വിശ്വാസത്തിന്
പോപ്കോണൊക്കെ ലൈവായിട്ടാണ് ഇവിടെ ചേട്ടന്മാരുണ്ടാക്കി തരുന്നത്.
സ്വന്തം മാതാപിതാക്കൾ അവിടുത്തെ പുതിയ ഈ ആശയത്തിൽ അനുഭവത്തോടെ ചിത്രീകരിക്കപ്പെടും.
ആകാശത്തൊട്ടികളുടെ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം കളിപ്പാട്ടക്കടകളൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മൾക്ക് വീട്ടിൽ നടാനുള്ള ചെടികളെല്ലാം ഇവിടെ ഉണ്ട്. ഒരുപാട് കളറിലെ റോസ ചെടിയെല്ലാം ഇവിടെ കിട്ടും. ഞങ്ങളുടെ വീട്ടിലേക്ക് നാല് റോസ ചെടി വാങ്ങിച്ച്. കുറേ പൂച്ചെടികളും ഇവിടെ ഉണ്ട്. എനിക്ക് കണ്ണടയും ഗൗതം ചേട്ടന് സൈക്കിളിൽ ഇടാനുള്ള കീ ചെയിനും വാങ്ങിച്ചു. ഞങ്ങളിപ്പം തുമ്പോളി ബീച്ചിലെത്തി.
ഇവിടെ കുറെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുവാണ്. ബീച്ചൊക്കെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുവാണ്. മീൻ പിടിക്കാൻ പോയ ബോട്ടുകളുടെ ലൈറ്റൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുറേ വിവിധ ഇനം ചട്ടികൾ നമുക്കിവിടെ വന്നാൽ വാങ്ങിക്കാൻ വാങ്ങിക്കാൻ പറ്റും.
നിറച്ച് ചട്ടികൾ.
സഹസംസ്കാരങ്ങൾ മറ്റുള്ളവർക്ക് വേർതിരിക്കപ്പെട്ട മറിയത്തിന്റെ അതുല്യമായ സ്ഥാനം ദൈവപുത്രന് അമ്മയാകുക എന്നത്.
അപ്പം എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
ഇതിന്റെ അർത്ഥം പിന്നീട് മറിയത്തിന്റെ മനുഷ്യ സ്വഭാവം നിലനിന്നിരുന്നല്ല.
ഞങ്ങളുടെ വീഡിയോ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഏറ്റവും പരിശുദ്ധനായ ദൈവപുത്രൻ ഭൂമിയിൽ തന്റെ സ്വഭാവത്തിന്റെ പരിശുദ്ധി നിലനിർത്തുന്നതിന്
ഷെയർ ചെയ്യുക. ഓക്കേ.
Bye bye.
Calvary വരെയും.